ഇപ്പോൾ let go മെഡിറ്റേഷനാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. വിട്ടുകളയാം നമുക്കുള്ളിലുള്ള ദുഃഖങ്ങൾ, പിരിമുറുക്കങ്ങൾ, അസ്വസ്ഥത, ടെൻഷൻ, വറീസ് ഇവയെല്ലാം നമുക്ക് ഒരു പരിധിവരെ വിട്ടുകളയാൻ ഈ മെഡിറ്റേഷൻ നിങ്ങളെ സഹായിക്കും. സുഖമായി ഇരിക്കാം, അല്ലെങ്കിൽ കിടക്കാം. നിങ്ങളുടെ ശരീരത്തിന് വിശ്രമിക്കാനുള്ള അനുവാദം നൽകൂ. മൃദുവായി ശ്വാസം ഉള്ളിലേക്കെടുക്കൂ. വളരെ സാവധാനം പതിയെ പുറത്തേക്ക് വിടാം. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കാം. വളരെ സാവധാനം പുറത്തേക്ക് വിടാം. ഇപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെയാണ്. ഈ നിമിഷത്തിൽ നിങ്ങൾ ഇവിടെ ഉണ്ട്. ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ പുതിയ ഊർജം നിങ്ങളിലേക്ക് എത്തുന്നു. ഓരോ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതെല്ലാം പതുക്കെ വിട്ടുകളയുകയാണ്. അതൊരു പക്ഷേ പിരിമുറുക്കമാകാം, ഭാരമാകാം, ആകുലതകളാകാം. എല്ലാ ശ്വാസ വിടലിനൊപ്പവും അവയെല്ലാം ഒഴുകിപ്പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നെറ്റിയിലേക്ക് കൊണ്ടുവരാം. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പിരിമുറുക്കങ്ങൾ, വേദന, ഇവയെല്ലാം, സ്ട്രെസ്സൊക്കെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അവയോടൊപ്പം വിട്ടുകളയുക. കണ്ണുകൾ, ചുണ്ടുകൾ, താടി എല്ലാം ശാന്തമാകട്ടെ. Let go all your efforts. എല്ലാം വിട്ടുകളയുക. ചുമലുകളിൽ ഉണ്ടായിരുന്ന ഭാരം പതുക്കെ താഴേക്ക് വീഴട്ടെ. കൈകൾ, വിരലുകൾ ഒന്നും പിടിച്ചു നിർത്തേണ്ട ആവശ്യമില്ല, വിട്ടുകളയൂ. ഇപ്പോൾ ചിന്തകൾ വന്നാൽ അവയെ മാറ്റാൻ ശ്രമിക്കേണ്ടതില്ല.
അവയെ പിടിച്ചു നിർത്തേണ്ടതുമില്ല. ഇലകൾ പോലെ, ഇലകൾ വെള്ളത്തിൽ ഒഴുകുന്ന പോലെ അവ ഒഴുകിപ്പോട്ടെ. നിങ്ങൾ അവയെ കാണുന്ന സാക്ഷിയാണ്, പിടിച്ചു നിർത്തുന്നവൻ അല്ല. ഓരോ നിമിഷവും നിങ്ങൾ കൂടുതൽ ലഘുവാകുന്നു, കൂടുതൽ ശാന്തനാകുന്നു. ഇപ്പോൾ നിങ്ങളിൽ ഉള്ള ആവശ്യമില്ലാത്ത വികാരങ്ങളെ വിട്ടുകളയാം. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയൂ, ഇപ്പോൾ എനിക്ക് ഭാരമായിരുന്ന എല്ലാ വികാരങ്ങളും ഞാൻ വളരെ സ്നേഹത്തോടെ വിട്ടുകളയുന്നു. കോപം, ദുഃഖം, ഭയം ഇവയെല്ലാം എന്നിൽ നിന്നും അകന്നു പോകട്ടെ. നിങ്ങൾക്ക് ക്ഷമിക്കുക, ക്ഷമിക്കാവുന്നതാണ്, നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ് ഈ നിമിഷം തന്നെ. ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഈ നിമിഷം മതി നിങ്ങൾക്ക്. ശ്വാസം സ്വാഭാവികമായിട്ട് ഒഴുകട്ടെ. ശാന്തത നിങ്ങളെ പൊതിയട്ടെ. ഈ വിട്ടുകളയൽ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും വളരെ ലഘുവാക്കിയിരിക്കുന്നു. ഒന്ന് ആഴത്തിൽ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് വളരെ സാവധാനം വായിലൂടെ പുറത്തേക്ക് വിടാം. ഈ മെഡിറ്റേഷൻ മ്യൂസിക് കഴിയുന്നതുവരെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. വളരെ സാവധാനം കണ്ണുകൾ തുറന്ന് ശാന്തമാകാം.